ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ചീരച്ചേമ്പ് എന്നതിന് പറയട്ടോ. ചീരച്ചേമ്പ് ഇത് ചൊറിയൊന്നുമില്ല. കാബേജ് ഉപ്പേരി വെക്കും പോലെ വെക്കാം. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കാബേജ് വെക്കും പോലെ വെക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അതിന് നാരൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും സാധനം ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്കിട്ട് കൈ കൊണ്ട് നന്നായി കുഴച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് വാരിയിടുക ചെയ്യേണ്ടത്. നമുക്ക് ഒക്കെ ചതക്കി ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് സെറ്റാക്കണം. എരിവൊക്കെ പാകത്തിന് ഓരോരുത്തർക്ക് ഇഷ്ടമനുസരിച്ചാണ് ഇടുക. അപ്പോൾ ഞാൻ രണ്ട് രണ്ടര പച്ചമുളക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഇത്തിരി വെള്ളം ആ മിക്സിൻ്റെ ജാറിലാക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കൈ കൊണ്ട് നല്ല കുഴച്ച് സെറ്റാക്കണം. അതിലേക്ക് ഇട്ടിട്ട് മസാല ഇട്ടിട്ട് കാര്യമില്ല. ചട്ടിയിലിട്ടതിന് ശേഷം ആദ്യം നന്നായി കുഴച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് വാരിടാൻ പാടുള്ളൂ. അപ്പോൾ നല്ല കുഴച്ച് സെറ്റാക്കാം. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലാക്കിയിട്ട് ഇത്ര മതി. ഇനി നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതതിലേക്ക് വാരിയിടാം. ദിവസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഞാൻ അളന്നൊന്നും എടുക്കുന്നില്ല, ഒക്കെ കൈ കണക്കാണ്. ഇനി അതിലേക്ക് നമുക്ക് ചീര വാരിയിടാം. ഒരുപാട് ഗുണങ്ങളുള്ള കേട്ടോ ചീരക്ക്, നല്ല രുചിയാണ്. നമുക്ക് പൊലച്ചക്ക് അത്താഴത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ഒരു ഉപ്പേരി മാത്രം മതി, നല്ല രുചിയാണ്. വേറെ ഒരു കറിയില്ലെങ്കിലും സൂപ്പറാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. മൂടിയതിനുള്ളിൽ കുടുങ്ങി. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇളക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇളക്കി നോക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്നും കൂടെ മൂടി വെക്കാം. ഒന്നും കൂടെ വെന്ത് സെറ്റാവട്ടെ. അപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ ചെറിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.